എല്ലാവർക്കും നമസ്കാരം. ഈ ദിവസങ്ങളിൽ ഭരണവർഗത്തിനെതിരെ ചില വീഡിയോകൾ വിട്ടപ്പോൾ അടി വന്നതിലൊരു പ്രധാന കമൻറ്റാണ്, വേണ്ടാത്ത ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏതാന്ന് പറയൂ. ഞങ്ങളെല്ലാം അരി അരിയാഹാരം കഴിക്കാത്തവരും വെറും പൊട്ടന്മാരുമല്ലേ? വേണ്ടാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറയാം. കോട്ടയത്ത് കോട്ടയത്തെക്കുറിച്ച് ആദ്യം പറയാം. ബാക്കി എല്ലാ ജില്ലയിലും ജില്ലാ ആസ്ഥാനങ്ങളിൽ കാണും ഇത്. കോട്ടയത്ത് കളക്ടറേറ്റിൻ്റെ മൂന്നാം നിലയിൽ ഞാൻ കുറേ കാലം കയറി ഇറങ്ങി നടന്നപ്പം അവിടെയായിരുന്നു, ഇപ്പം മാറ്റിയോന്ന് എനിക്കറിയത്തില്ല. മൂന്നാം നിലയിൽ ജില്ലാ തൊഴിലാളി ക്ഷേമനിധി ഓഫീസെന്നും പറഞ്ഞൊരു ഓഫീസുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ വീടുകൾ പണി തീരുമ്പം അല്ലെ കെട്ടിടങ്ങൾ പണി തീരുമ്പം അതിന് തൊഴിലാളി ക്ഷേമനിധി അടയ്ക്കണമെന്നും പറഞ്ഞാൽ നമ്പർ ഇട്ട് കഴിയുമ്പോൾ ഒരു പേപ്പർ വരും. ആ പേപ്പറുമായിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ നോക്കും, നിങ്ങളുടെ വീടിന് എത്ര രൂപയായി. അത് ചെല്ലുന്നവരേക്കാളും ഉണ്ടാക്കിയതിൻ്റെ പകുതിയേ പറയുള്ളൂ. അതിന് അവരൊരു ന്യായം കണ്ടുവച്ചിട്ടുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിൽ അതിനൊരു ആയിരം രൂപ വെച്ച് സ്ക്വയർ ഫീറ്റിന് കൂട്ടിയിട്ട് പത്ത് ലക്ഷം രൂപ. ഈ പത്ത് ലക്ഷം രൂപയുടെ ഒരു ശതമാനം, അതായത് പതിനായിരം രൂപ അങ്ങോട്ട് അടച്ചാലേ ഈ പ്രശ്നം തീരുള്ളൂ. അതവിടെ ഒരു കുറച്ച് ആൾക്കാരിരിപ്പുണ്ട്, അവരതൊരു മൂന്ന് ഗഡുവാക്കി കൊടുക്കും വേണ്ടവർക്ക്. ഇനി ഞാൻ ഈ ആഫീസിൽ കയറി ഇറങ്ങിയത് പല വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി, ഞാൻ നേരത്തെ കോൺട്രാക്ടറായിരുന്നു എന്ന് പറഞ്ഞല്ലോ, പല വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി കയറി ഇറങ്ങിയ കാലത്തെ ചരിത്രങ്ങൾ പറയാം. ഞാനന്ന് പോകുന്ന സമയത്ത് ഈ ഓഫീസിൽ ഒരു നാൽപ്പതിലധികം ജോലിക്കാരുണ്ട്. ഇങ്ങനെ അടുപ്പിച്ച് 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 കസേരയിട്ടിരിക്കുക. ഒരു സൂപ്രണ്ട് പെണ്ണും പിള്ളയുണ്ട്. ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കോഴിവാല് പോലെ പൊക്കി മണ്ടയിലോട്ട് വെച്ചിട്ട് അവരാ കസേരയിലിരുന്ന് മാതൃഭൂമി പത്രം ഇങ്ങനെ വായിക്കും. ഇങ്ങനെ ഓരോന്നും അരിച്ച് വായിച്ചിട്ട് മറച്ച് വായിച്ച തിരിച്ച് വായിച്ച കുനിച്ച് വായിച്ച മറ്റേപ്പാട് വെച്ച് വായിച്ച വായിച്ച് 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 അഞ്ചു മണിയാകട്ടെ. പിന്നെ ഈ മനുഷ്യന് മനസ്സിലാകുകയില്ലാത്ത എൻ ജി ഒക്കാർ വായിക്കുന്ന കുറേ മാസികകളുണ്ട്, മനോരാജ്യം പോലത്തെ മനോരാജ്യം, അതിലൊക്കെ കൂടിയ വലിയ പുസ്തകങ്ങളാണ്, മനുഷ്യന് മനസ്സിലാകാത്ത സൈസ് വലിയ ബുദ്ധിജീവികളുടെ പുസ്തകങ്ങളാണ്. അത് കൂട്ട് പുസ്തകം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വായിക്കുക. ഇവരുടെ ആകെ ജോലി എന്ന് പറയുന്നത് ഒപ്പിടുക എന്നുള്ളതാണ്. പിന്നെ ഇങ്ങോട്ട് കുറേ പേര് നിരന്നിരിപ്പുണ്ട്, എല്ലാവരും മത്സരിച്ച് മൊബൈലെ പണിയുക. ഞാനീ പറയുന്നത് സംശയ തർക്കമൊന്നുമല്ല. നിങ്ങൾ കോട്ടയത്ത് കളക്ടറേറ്റിൻ്റെ മൂന്നാം നിലയിലാണ് ഈ ഓഫീസ്, അവിടെ പോയിട്ടുള്ളവർക്കറിയാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കിയോ. ഇനി അങ്ങോട്ട് ഈയിടെങ്ങാനും വല്ലയിടത്തും വല്ല കെട്ടിടം പണിത് വല്ലയിടത്തോട്ട് മാറ്റിയോന്ന് എനിക്കറിയത്തില്ല. മാറ്റിയിട്ടില്ലെങ്കിൽ അത് അവിടെ തന്നെയുണ്ട്. ഇത് പതിനാല് ജില്ലയിലും ഉണ്ട് ഈ സാധനം. അവിടെ ആകെ ജോലി ചെയ്യുന്നത് ഒരു കരാറ് ഒരു പെങ്കൊച്ച് അവിടെ ഇരിപ്പുണ്ട് കമ്പ്യൂട്ടറിൻ്റെ ചോട്ടി. ആ കൊച്ചു മാത്രമാണ് ജോലി ചെയ്യുന്നത്. ബാക്കി ഈ പത്ത് നാൽപ്പത് എണ്ണം, കൃത്യ എണ്ണം ഞാൻ ഓർക്കുന്നില്ല, ആ ഒരു വലിയ ഹാള് നിറയെ ഇരിപ്പുണ്ട്. എല്ലാം ചുമ്മാതിരിക്കുക, ഒരു പണിയില്ല. ഇത് വേണ്ടാന്ന് വെക്കാനുള്ള എൻ്റെ വകുപ്പ് ഞാൻ പറഞ്ഞു തരാം എന്നാന്ന്.
കെട്ടിടങ്ങളുടെ കംപ്ലീഷൻ നടക്കുമ്പോൾ ഇതിൻ്റെ പ്ലാൻ അങ്ങോട്ട് കൊടുക്കൂല്ലോ. അവിടുത്തെ സ്ക്വയർ ഫീറ്റിന് ഒരു ആയിരമോ ആയിരത്തഞ്ഞൂറോ രൂപ ഇട്ടിട്ടോ, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ ഇട്ടോട്ടെ, ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് താഴെ ഇപ്പോൾ കെട്ടിടം പണി തീരുകയില്ല. അപ്പോൾ ഒരായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിൽ ഒരായിരത്തി അഞ്ഞൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് ഇടാമെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ എന്നൊരു കണക്ക് കിട്ടും. പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു ശതമാനം പതിനയ്യായിരം രൂപയുടെ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടോ അല്ലെ അതിൻ്റെ ഒരു ആർ ടി ജി എസിൻ്റെ നമ്പറുള്ള ഒരു രേഖയും കൂടെ കൂട്ടി വെച്ചാൽ ഇതിന് നമ്പർ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ നാൽപ്പതെണ്ണത്തിനെ വീട്ടിൽ പറഞ്ഞു വിടാം. ഈ പെണ്ണുമ്പിള്ള ഇരുന്ന് ഈ മാസിക വായിച്ച് വിഷമിക്കേണ്ട കാര്യവുമില്ല. ഇവരിരുന്ന് ഇത്രയും പാടുപെട്ടിട്ട് ഈ അവസാനം ഒരു ഒരു മറ്റേ ഒപ്പിടേണ്ട കാര്യമൊന്നുമില്ല. ഒന്നേ മുക്കാൽ ലക്ഷം രൂപ മേടിച്ചിട്ട് ഒപ്പ് തൊലിക്കാനാണെങ്കിൽ ഇത് നമ്മൾ തൊലിച്ചോളാം ഇവിടെ ഇരുന്ന്, ഞങ്ങളുടെ പൈസയായത്. നിങ്ങളൊന്ന് പോയി നോക്കിയേ, ക്യാമറ ഒക്കെ കയ്യിലുണ്ടല്ലോ. കുളിസി മാത്രം പിടിക്കാതെ ഇടയ്ക്ക് ഇതിനകത്തോട് ഓഫീസിലോട്ടൊക്കെ കയറി ഫോട്ടോ പിടി പിടിച്ചിട്ട് അങ്ങോട്ട് വിട്ടാ സകല സർക്കാർ ഓഫീസിലോട്ടും കയറിക്കേ. ഉമ്മാരെ കാണിക്കുന്ന പറക്കായികൾ ഇതിങ്ങനെ വിട്ടാ പറ്റിയല്ലോ. എല്ലാ പിള്ളേരുടെയും ക്യാമറ ഇല്ലേ? ഓടിച്ചിട്ട് പിടിക്കുക, പിടിച്ചിട്ട് സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം പോസ്റ്റ് ചെയ്യും. ഇവന്മാർ വിവരം അറിയട്ടെ എന്നാന്ന്. എന്നെ കൊന്നാ കൊല്ലട്ടെ, ആമ്പിള്ളേർ പിന്നെ എഴുന്നേറ്റ് വരും. ഇത് പൊറുതി മുട്ടിക്കഴിയുമ്പം ഏത് മനുഷ്യനും അടി കൊള്ളുന്നത് ഓടാൻ വഴിയുള്ളപ്പോഴേ ഉള്ളൂ. ഓടാൻ വഴിയില്ലെങ്കിൽ തിരിച്ചടിക്കും മനുഷ്യൻ, എഴുന്നേറ്റ് നിൽക്കും. ഇതുപോലെ പതിനാല് ജില്ലയിലും ഉണ്ട്, പതിനാല് ജില്ലയിലും. ഇത് വളരെ നിസ്സാരമായിട്ട് തീർക്കാമല്ലോ. ഇതിപ്പോ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ഇത്ര ശതമാനം ചെല്ലാൻ കൊണ്ടുവന്ന് പൂരിപ്പിച്ചെടുക്കണം. വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തിനാ ഇത്ര പാടുപെടുന്നത്? അക്കൗണ്ടിലോട്ട് പൈസ വന്നാൽ പോരെ? പൈസ വന്നതിൻ്റെ റെഫറൻസ് നമ്പർ കിട്ടിയാൽ പോരെ? അത് ഗൂഗിൾ പേയോ എന്നതായാലും ചെയ്യട്ടെ. അങ്ങനെ ചെയ്ത് മനുഷ്യന് പരമാവധി അധ്വാനം ഒഴിവാക്കി കൊടുക്കുന്നതിനെയാണ് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മറുനാടൻ സാജൻ ഒരു വീഡിയോ ഇട്ടു. മൂന്ന് രൂപയുടെ സർക്കാർ ഫീസ് അടക്കേണ്ടതിന് ഒരു മൂവായിരം രൂപ ചെലവ് വരുത്തിയ കണക്ക്. ഒരുത്തൻ നോട്ടീസ് ടൈപ്പ് ചെയ്തു, വേറൊരുത്തൻ അതിൻ്റെ പ്രിന്റ് എടുത്തു, അത് കഴിഞ്ഞ് അത് പത്ത് രൂപയുടെ കവറിലിട്ടു, പിന്നെ അതിന് പന്ത്രണ്ട് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചു, പിന്നെ അതുകൊണ്ട് രജിസ്റ്റർ ചെയ്ത് ഉണ്ടാക്കി, പിന്നെ അതുകൊണ്ട് പോസ്റ്റ്മാൻ ഇവിടെ വന്നു, പിന്നെ ഇതും കൊണ്ട് അവിടെ ചെന്നു, ഇതിൻ്റെ മോളിൽ സൂപ്രണ്ട് ഒപ്പിട്ടു, പിന്നെ അതിൻ്റെ അടുത്ത് വേറൊരുത്തൻ ചെക്ക് ചെയ്തു. എന്നാ എന്നാ ഉണ്ടാക്കാനേ ഇവന്മാർ ഈ പണി നടക്കുന്നത്? ഇതിനെല്ലാം ഒന്നേ മുക്കാലും രണ്ട് ലക്ഷം രൂപ ശമ്പളവും. ഇതിൻ്റെ എല്ലാം മണ്ട സൂപ്രണ്ടെന്നും പറഞ്ഞ് ഒരെണ്ണം കൂടെ കാണും ഒരു പെണ്ണുപിള്ളൻ.
ഇത് നടക്കില്ല ഇവിടെ. ഇവിടെ സാധാരണക്കാർ പിള്ളേർ, ആ വിദ്യാഭ്യാസമുള്ള നല്ല പിള്ളേർ പണിയില്ലാതെ ഇതിലൂടെ നടപ്പുണ്ട്. ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം. ഒരു വില്ലേജ് ഇവിടെ I T വിദഗ്ധന്മാരായ ഒരു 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 പയ്യനെ ഏൽപ്പിര്, അല്ലെങ്കിൽ I T വിദഗ്ധരായിട്ട് എം എസ് സിയും അല്ലെങ്കിൽ ബി ടെക്കും എം ടെക്കും ഒക്കെ കഴിഞ്ഞ പിള്ളേരുണ്ട്, നല്ലപോലെ അറിയാവുന്ന ഒരാണും പെണ്ണും, ഒരെണ്ണത്തിനെ അങ്ങോട്ട് ഏൽപ്പീര്, ഇതിനെല്ലാം പറഞ്ഞു വിട്. ഒരു വില്ലേജ് ഓഫീസ് ഓടിക്കാൻ ഒരു ബി ടെക്കുകാരൻ മതി. അമ്പതിനായിരം രൂപ ശമ്പളം കൊടുത്ത് അവൻ കയറും. ഈ ഒന്നര ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്നവന്മാർക്ക്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ വില്ലേജ് ഓഫീസിൽ പോയിട്ടുണ്ടല്ലോ, ഇതെന്താ ചെയ്യാൻ പോലും പെൺപിള്ളേക്ക് അറിയത്തില്ല. കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എനിക്കും കമ്പ്യൂട്ടറോ വലിയ പണിയൊന്നുമില്ല, പക്ഷെ ഞാൻ എനിക്കറിയാൻ മേലാത്ത പണി ചെയ്യാമെന്നും പറഞ്ഞ് അവിടെ കയറിയിരിക്കുകയല്ല. ചിലർ ചോദിക്കുന്നത് കേട്ടു, നിങ്ങൾക്കന്ന് പി എസ് സി പഠിച്ചിട്ട് ജോലി കിട്ടാത്തതിൻ്റെ അസൂയ അല്ലെന്ന്. എനിക്കൊരസൂയയില്ല. എൻ്റെ ജനത്തിൻ്റെ പണം ചുമ്മാ ഇരുന്ന് മേടിച്ചോണ്ട് പോകാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു രൂപ പോലും ഒരിടത്തുനിന്നും അർഹതപ്പെടാത്തത് മേടിച്ചിട്ടില്ല. അങ്ങനെ മേടിക്കാൻ എനിക്കിഷ്ടവുമില്ല. തന്നെയല്ല, അന്നത്തെ കാലത്ത് ഞാൻ നോക്കിയായിരുന്നു എനിക്കിത് കിട്ടുകയും ചെയ്തേനെ. ഞാനിതിന് ശ്രമിക്കാഞ്ഞതുകൊണ്ടാ. എൻ്റെ മക്കൾ മൂന്ന് പേര് ഉന്നത വിദ്യാഭ്യാസം ഉള്ളവന്മാരാ, അവരും ഇതിന് ശ്രമിക്കുന്നില്ല. എന്തിനാണെന്നറിയോ? ഈ ശാപവും പ്രാക്കും ഉള്ള പണം വീട്ടിൽ വരാതിരിക്കാൻ. ഇതുകൊണ്ട് പണിയല്ലേ കാണിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കട്ടെ, ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന എത്ര പേരുണ്ട്? ഒരു ദിവസം അയ്യായിരം ആറായിരം ഏഴായിരം രൂപ മേടിക്കുമ്പോൾ നിങ്ങൾ അതിനുണ്ട് അതിൻ്റെ മൂന്നിലൊന്നിൻ്റെ പണി ചെയ്യുന്നുണ്ടോ? അല്ല, വാ വില്ലേജ് ഓഫീസോട്ടൊക്കെ വാ, നിങ്ങൾ ചെയ്യുന്ന പണിയൊന്ന് കാണിച്ചേ. ആ പണിക്കുള്ള നിങ്ങളുടെ പണിക്ക് കൂലി ഇടാനുള്ളത് എന്നതാ ചെയ്യുന്നതെന്ന് പറഞ്ഞേ. വില്ലേജ് ഓഫീസിൽ രാവിലെ വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേനും മുപ്പത് രൂപ മുപ്പത് രൂപയുടെ കരം ആറ് പേരുടെ കരം അടപ്പിക്കുന്നതാണോ പണി? മുപ്പത് രൂപ മുപ്പത് രൂപ വെച്ച് ആറ് പേരുടെ അടച്ചാൽ എത്ര രൂപ കിട്ടും? ആറ് മൂന്ന് പതിനെട്ട്. പത്ത് പേരുടെ അടിച്ചാൽ മുന്നൂറ് രൂപ കിട്ടും. മൂവാ ആറായിരം രൂപ നിങ്ങൾക്ക് ശമ്പളം തരണം. എങ്ങനെയാ ഇത് ലാഭമാവുന്നത്? ഈ കെട്ടിടത്തിന് അതിൻ്റെ വാടക കൊടുക്കണ്ടേ? ഈ ഒടുക്കത്തെ കറണ്ട് കാശ് കൊടുക്കണ്ടേ? നെറ്റിൻ്റെ പൈസ കൊടുക്കണ്ടേ? കമ്പ്യൂട്ടറിൻ്റെ പൈസ കൊടുക്കണ്ടേ? ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ എങ്ങനെയാ ലാഭമാവുന്നത്? ഒരു കാര്യം ചെയ്തോ, വില്ലേജ് ഓഫീസിലും ഇനി മുന്നിലോട്ട് അക്ഷയായി തരുന്ന പോലെ ഫീസ് തരാം, ശമ്പളവും പെൻഷനും വേണ്ടെന്ന് പോയി, കറണ്ട് കാശും നിങ്ങൾ കൊടുത്തു, എന്നിട്ട് ലാഭമായിട്ട് കാണിക്കുക. പഞ്ചായത്തിലും പറയാനുണ്ട്, പഞ്ചായത്തിലൊക്കെ ഒരാവശ്യമില്ലാത്ത എന്തുമാത്രം ജോലിക്കാരാ, ചുമ്മാ മൊബൈൽ കളിക്കാൻ കാശ് നാട്ടുകാരൻ്റെ വീട്ടിലിരിക്കട്ടെ.
അതുകൊണ്ട് ഇഷ്ടം പോലെ ഡിപ്പാർട്ട്മെന്റുകളുണ്ട് വേണ്ടാത്തത്. ഈ ക്ഷേമനിധി ഓഫീസ് എന്ന് പറയുന്നത് ഇങ്ങോട്ട് ആർക്കും ഒന്നും കൊടുക്കില്ല. ഞാൻ മുപ്പത്തഞ്ച് വർഷം കൊണ്ട് അനേക വീടുകളുടെ ക്ഷേമനിധി കൊണ്ട് അടച്ചയാളാ, ഉടമസ്ഥന്മാർ തന്നു വിട്ടിട്ട്. ഒറ്റ പണിക്കാരന് തിരിച്ചു കൊടുത്തായിട്ട് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. എഴുന്നൂറ് എണ്ണൂറ് കോടിയോളം പിരിച്ചു വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഒറ്റ ഒരെണ്ണം കൊടുത്തോ? അതാണ് സർക്കാർ. അങ്ങോട്ടുണ്ടെങ്കിൽ പിടിക്കും, ഇങ്ങോട്ടുണ്ടെങ്കിൽ അത് പിന്നെ നോക്കാൻ വേണ്ട. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഒരിക്കലും സർക്കാരിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റിയല്ല. അതുകൊണ്ട് ഈ ഓഫീസിനെ ഇത് അങ്ങോട്ട് പൈസ അടയ്ക്കുക എന്നുള്ളതല്ല ഉള്ളൂ. അത് എസ്റ്റിമേറ്റിൻ്റെ വൺ പെർസെൻറ്റേജ് സ്ക്വയർ ഫീറ്റിന് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കണക്ക് കൂട്ടി വൺ പെർസെൻറ്റേജ് അങ്ങ് അടച്ച പ്രശ്നം തീരുമെന്ന് വെച്ചാൽ മതി. അതോടുകൂടി ഈ ഓഫീസ് പിരിച്ചുവിടാം. വേറൊരു കാര്യമുണ്ട്, പിരിച്ചുവിടുമ്പോൾ ഇവന്മാർക്കെല്ലാം വി ആർ എസും കൊടുത്ത് വീട്ടിൽ വിടണം. അല്ലാതെ പിന്നെ ഇതിൻ്റെ പേരിൽ അടുത്ത ഓഫീസിലോട്ട് ഇറക്കി വിട്ടിട്ട് പിന്നെ അവിടെ പോയിരുന്നോ ഇരുന്ന് വിഷമിക്കരുത്. നമുക്ക് നമ്മുടെ നാട് പിടിച്ചാൽ മതിയാവും. ഈ സൈസ് കൊള്ളയൊന്നും ഒന്നും വെളി വരാതെ ഇച്ചിച്ചി കഥകളുമായിട്ട് കേരളം നടത്താൻ പറ്റിയല്ല, പീഡന കഥകളുമായിട്ട് നടത്താൻ പറ്റിയല്ല. ജനം സത്യം മനസ്സിലാക്കട്ടെ. നമ്മുടെ നാട്, കേരള നാട്, നമ്മുടെ മണ്ണ്, നമുക്ക് നമ്മുടെ മണ്ണിനോടൊരു വാദം തമിഴിനുള്ളതുപോലെ, കന്നഡക്കാരനുള്ള പോലെ, മറ്റ് സ്റ്റേറ്റുകാരനുള്ളതുപോലെ, മറ്റ് രാജ്യക്കാരനുള്ളതുപോലെ മലയാളിക്ക് മലയാളി എന്നൊരു വാദം വേണം. ഇതുണ്ടല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.